13 സംവത്സരങ്ങൾക്ക് ശേഷം കളിയാട്ടത്തിനൊരുങ്ങി അതിയടം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം. ഏറെ ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ കളിയാട്ടം ഏൽപ്പിക്കൽ ചടങ്ങ് നടന്നു.
13 സംവത്സരങ്ങൾക്ക് ശേഷം അതിയടം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം കളിയാട്ടത്തിനൊരുങ്ങി. 2026 ജനുവരി 30 മുതൽ ഫെബ്രുവരി 2 വരെയാണ് കളിയാട്ട മഹോത്സവം നടക്കുക. അതിനു മുന്നോടിയായുള്ള പ്രധാന ചടങ്ങായ കളിയാട്ടമേൽപ്പിക്കൽ ചടങ്ങ് നടന്നു. ഭുവനി മാതാവിന്റെ പന്തൽ മാംഗല്യം നടക്കുന്ന ചെലവിലേക്ക് കളിയാട്ട നടത്തിപ്പുകാരായ കോയ്മമാർക്ക് മൂലഭണ്ഡാരം ഏൽപ്പിക്കുന്ന ചടങ്ങാണിത്. ക്ഷേത്രത്തിലെ മൂലഭണ്ഡാരം മുച്ചിലോട്ട് ഭഗവതിയുടെ പ്രതിപുരുഷനിൽ നിന്ന് ക്ഷേത്രം കോയ്മമാർ ഏറ്റുവാങ്ങി സംഘാടക സമിതി ഭാരവാഹികളെ ഏൽപ്പിച്ചു.
സന്തതി വളന്തരങ്ങളെയും ഒരു കോട്ടമാട്ടം തൊട്ടാതെ കണ്ട് കരം പിടിച്ചാൽ പോരെ എന്നെ നായനാർ ഗുരുമാതാവ് ഞാൻ ചങ്ങാതി വിശ്വസിച്ചവരെ ഇന്നേ വരെയും സാധിച്ചിട്ടില്ല എന്നെ നായനാർ ഗുരുമാതാവ്.
പെരുങ്കളിയാട്ടത്തിന്റെ ആദ്യ ചടങ്ങ് എന്നാണെങ്കിലും പെരുങ്കളിയാട്ടം കൊണ്ടുകൂട്ടൽ എന്ന ചടങ്ങാണ്. കൊണ്ടുകൂട്ടൽ കളിയാട്ടം ഏൽപ്പിക്കൽ, ആ ചടങ്ങാണ് ഇന്ന് നടന്നു വരുന്നത്. ഇതിന് ശേഷം മുച്ചിലോടും മുച്ചിലോട് സങ്കേതവും പൂർണ്ണമായി ജനനിബിഡമായിരിക്കും. നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതോടനുബന്ധിച്ചുള്ള മറ്റെല്ലാ പ്രവർത്തനങ്ങളും ഇതോടനുബന്ധിച്ചിട്ടാണ് ഉണരുക. അപ്പോൾ അതിന്റെ ഭാഗമായുള്ള കളിയാട്ടം ഏൽപ്പിക്കൽ ചടങ്ങാണ് ഇന്ന് നടക്കുക. കളിയാട്ടം ഏൽപ്പിക്കലിന്റെ ചെറിയ ഭാഷ്യം എന്ന് പറയുന്നത് മൂലഭണ്ഡാരത്തിൽ നിന്നൊരു നിശ്ചിത തുകയെടുത്ത് ക്ഷേത്രം കോയ്മമാരെ ഏൽപ്പിക്കുക എന്നുള്ളതാണ് ചടങ്ങ്. ആ ചടങ്ങാണ് ഇന്നിവിടെ നിവൃത്തി വരുത്തുന്നത്. അതിൽ നമ്മൾ ഒരുപാട് പേരെ ക്ഷണിച്ചിട്ടുണ്ട്, എല്ലാവരും ഒത്തുചേർന്നിട്ടുണ്ട്. അത് സമൃദ്ധമായി നടത്തപ്പെടും. കളിയാട്ടവും അതുപോലെ തന്നെ ഭംഗിയായി നടത്തപ്പെടുമെന്നുള്ള ആത്മവിശ്വാസമുണ്ട്.
അരങ്ങിൽ അടിയന്തിരവും നടന്നു. തുടർന്ന് ഭക്തജനങ്ങൾക്ക് മഞ്ഞൾക്കുറി പ്രസാദവും നൽകി. അന്നദാനവും ഒരുക്കിയിരുന്നു. News bureau, Pazhayangadi.